ഹലോ, ഇന്ന് നമുക്ക് പാൽപുട്ടുണ്ടാക്കാം. ഇത് വളരെ രുചികരമാണ്, പോഷകപ്രദവുമാണ്. വെള്ളം കൊണ്ടല്ല ഈ പുട്ടിന് പൊടി നനയ്ക്കുന്നത്, പാല് കൊണ്ടാണ്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് പാല് ചേർത്ത് ബാക്കി തേങ്ങ, ഉപ്പ്, പഞ്ചസാരയൊക്കെ ചേർത്ത് ആണ് ഇതുണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഉപയോഗിക്കാം. കറി കൂട്ടിയും അല്ല പഴം കൂട്ടിയും പുട്ട് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഇതേ ഒരു പാൽപുട്ട്, പാപ്പുട്ടെന്ന് പറയുന്ന കൂർഗുകാരുടെ പാപ്പുട്ട്, പാൽപുട്ട്, അതിൻ്റെ മറ്റൊരു വെർഷനാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പുട്ടുപൊടി അതിനകത്ത് പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇരുന്നൂറ്റമ്പതിൻ്റെ എം എല്ലിൻ്റെ ഒരു കപ്പാണിത്. ഇതിന് ഒരു കപ്പ് പാല്, ഒരു നുള്ളു ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂണോളം ചേർക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മതി. മതിയം മതിയം മധുരം അധികം വേണ്ടാത്തവർക്ക് കുറച്ച് ചേർത്താൽ മതി. ചെറിയൊരു ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഈ പൊടി, പുട്ടുപൊടി മുഴുവൻ, പുട്ടുപൊടി ഈ പാല് മുഴുവൻ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് അടച്ച് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അല്പം തേങ്ങായും കൂടെ ചേർക്കണം. ഒരു അര കപ്പ് തേങ്ങായും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. നമുക്ക് അത് അത് ശരിയാക്കാം. പൊടി ഇളക്കി നോക്കിയപ്പോൾ ഡ്രൈ ആണ്. കുറച്ചും കൂടെ പാലൊഴിച്ച് ഇതിനെ കുറച്ചുകൂടെ ഒരു നനവുള്ള ഒരു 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 അവസ്ഥയിലോട്ടാക്കണം. അപ്പം കുറച്ച് പാലും കൂടെ ഒഴിക്കുകയാണ്. ഒരു അരക്കപ്പില്ല, അത്രയും കൂടെ ഒഴിച്ചു. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് അരക്കപ്പ് ചെറു ചെറിയ തേങ്ങായും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇത് പാത്രത്തിലോട്ടിട്ടു. ഇതിനെ നമുക്ക് പ്രസ് ചെയ്ത് ഈ പാത്രത്തിൽ നിരത്താം.
ഇത് ഉണ്ടാക്കി വരുമ്പോൾ പുട്ടായിട്ട് അല്ലെങ്കിൽ പീസാക്കി ഒരു വട്ടയപ്പം പോലെ തന്നെ, വട്ടയപ്പത്തിന് മധുരമൊന്നുമില്ല എങ്കിലും പീസാക്കി നമുക്ക് എന്തെങ്കിലും കറിയുടെ കൂടെയും കഴിക്കാം ഈ പാപ്പുട്ട്. ഇത് നമുക്ക് ആയി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ എല്ലാം റെഡിയായിട്ട് ഫിറ്റായിട്ടിരിപ്പുണ്ട്. അപ്പച്ചമ്പിൻ്റെ തട്ടിൽ നമുക്ക് വെച്ച്, ചൂടായതുകൊണ്ട് വലിയ ഫോഴ്സ് ചെയ്തിട്ടതാണ്, അടച്ചു വെക്കാം. ഒന്നുകൂടെ നിരത്താൻ വേണമെങ്കിൽ നമുക്കത് അടച്ച് വെച്ച് ഒരു ഹൈ ഫയറിലാണ്, ഒരു പത്ത് മിനിറ്റ് ഹൈ ഫയറിലും അഞ്ച് മിനിറ്റ് ലോ ഫയറിലും വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ പാപ്പുട്ട് റെഡിയാകും. അത് നമുക്ക് പുട്ടായിട്ട് പഴം കൂട്ടിയോ കടലക്കറി കൂട്ടിയോ അല്ല എന്തെങ്കിലും ചിക്കൻ കറി, ബീഫ് കറി എന്തെങ്കിലും കൂട്ടി നമുക്ക് അങ്ങനെ ഒരു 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 നല്ല ഡെലീഷ്യസ് ആയിട്ട് നമുക്ക് കഴിക്കാം. ഇത് മോർണിംഗിന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, വൈകിട്ട് ഡിന്നറായിട്ടും കഴിക്കാം. അപ്പോൾ അത് വേകട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റും ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പാപ്പുട്ട് റെഡിയായിരിക്കും. അപ്പോൾ വേകട്ടെ. പാപ്പുട്ട് ഓഫ് ചെയ്തു, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കമ്പിയിട്ട് ജസ്റ്റ് ഇത് ഒന്ന് സ്റ്റിക്കറിട്ടൊന്ന് കുത്തി നോക്കിയപ്പോൾ ഒട്ടും തന്നെ സ്റ്റിക്ക് ആകുന്നില്ല, കറക്റ്റായിട്ട് വന്നു. ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. തണുക്കട്ടെ. പാൽപ്പുട്ട് ഇതുപോലെ കഷ്ണമായിട്ടും എടുക്കാം, അല്ലാതെ നമുക്ക് പൊടിച്ച് അല്ലാതെയും കഴിക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറി, മട്ടൺ കറി അല്ലെങ്കിൽ ബീഫ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ രുചികരമായൊരു വിഭവമാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു അത് വിറ്റ ഇത് ഇത് പോഷകപ്രദവുമാണ്. ഇത് പാലിനകത്താണ് ഇത് കംപ്ലീറ്റ് ഈ പുട്ടിൻ്റെ പൊടി നനച്ചിരിക്കുന്നത്. അതുകൊണ്ട് രുചികരമാണ്, പോഷകവുമാണ്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ ഇത് ഉണ്ടാക്കി നോക്കും. ഓക്കെ.